ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഉള്ളത് തൃശ്ശൂർ സൂവിൻ്റെ മുന്നിലാണ്. അപ്പോൾ നമ്മൾ സൂ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ നിങ്ങൾ സൂവിലെ കാഴ്ചകളിലേക്കാണ് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടുപോകണം. അപ്പോൾ നമ്മൾ എൻട്രൻസ് ഗേറ്റ് കടന്ന് ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ മനോഹരമായ ഒരു ഉദ്യാനമാണ് നമുക്ക് ആദ്യം തന്നെ കാണാൻ പറ്റുന്നത്. നല്ലൊരു മനോഹരമായ ശാന്തമായിട്ടുള്ള സ്ഥലം. നേരെ മുന്നിൽ കാണുന്നത് മ്യൂസിയമാണ്, നാച്ചുറൽ ഹിസ്റ്റോറിക്കൽ മ്യൂസിയമാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ക്യാമറ അലൗഡ് അല്ല. അപ്പോൾ ഉള്ളിൽ കയറി തീർച്ചയായും കയറാം. 10 രൂപയാണ് ഒരാൾക്ക് ഫീ വരുന്നത് അവിടെ മ്യൂസിയത്തിൽ. കുട്ടികൾക്ക് 5 രൂപയും. അപ്പോൾ നമ്മൾ സൂവിലേക്ക് ഉള്ളിലേക്ക് പോകണമെങ്കിൽ നമ്മൾ വേറെ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ഒരാൾക്ക് 20 രൂപയാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. കുട്ടികൾക്ക് 5 രൂപ. ഞായറാഴ്ച ദിവസമാണെങ്കിൽ കുട്ടികൾക്ക് ടിക്കറ്റ് വേണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ മ്യൂസിയം ക്യാൻറ്റീനിൽ നിന്ന് മോനൊരു ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്ത് നമ്മൾ നേരെ മ്യൂസിയത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി ഗേറ്റിൻ്റെ മുന്നിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഗേറ്റിലെത്തിയിട്ടുണ്ട്. ഗേറ്റിലെത്തിയപ്പോഴാണ് സെക്യൂരിറ്റി പറഞ്ഞത് ഫുഡ് കാര്യങ്ങളൊന്നും ഉള്ളിലേക്ക് അലൗഡ് അല്ല, അതുപോലെ പ്ലാസ്റ്റിക് ബോട്ടിൽ കാര്യങ്ങളൊന്നും അലൗഡ് അല്ല കേട്ടോ. അപ്പം ബാഗ് അവിടെ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പ്ലാസ്റ്റിക് ബോട്ടിൽ അങ്ങനെ ഫുഡ് കാര്യങ്ങളൊന്നും ബാഗിൻ്റെ ഉള്ളിൽ വെച്ച് വരാതിരിക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നത് പക്ഷികളുടെ സെക്ഷനിലേക്കാണ് കേട്ടോ. വെറൈറ്റി പക്ഷികൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഇത് അമേരിക്കയിൽ, തെക്കേ അമേരിക്കയിൽ കണ്ടുവരുന്ന ഒരു വലിയ പക്ഷിയാണെന്നൊക്കെയാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കൊക്ക, അതുപോലെ പരുന്ത്, നല്ല ഭംഗിയാണ് കാണാൻ. ഇതൊക്കെ കണ്ട് നമ്മൾ കുട്ടികളൊക്കെ കൊണ്ടുവരും ഫാമിലിയായിട്ട് നമ്മൾ കുട്ടികൾക്ക് വളരെ എക്സൈറ്റ് ആയിരിക്കും ഇതൊക്കെ കാണാൻ. മൂങ്ങയാണ് ഈ കാണുന്നത്. നല്ല രസമാണ് മൂങ്ങകൾ ഇങ്ങനെ ഇരിക്കുന്നത് കാണാൻ തന്നെ മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഇത് നേരത്തെ ഇവിടെ ഒരു കരടി ഉണ്ടായിരുന്നു, കരടീൻ്റെ കൂടാണ്. അപ്പോൾ ഇപ്പോൾ കരടിയില്ല, കരടി ചത്തുപോയി എന്നാണ് ഇവിടുത്തെ അധികൃതർ പറഞ്ഞത്. അപ്പോൾ ഇത് നേരെ കാട്ടിൽ കാണുന്ന നായയാണ്, കാട്ടുനായ എന്നറിയപ്പെടുന്ന ചെന്നായ എന്നാണ് അറിയപ്പെടുന്നത് തന്നെ. അപ്പോൾ അതാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ തുറന്നു വിട്ടായിട്ടുള്ള അതേ വിധത്തിൽപ്പെട്ട നായ്ക്കളാണ്. ഇതിൻ്റെ ആ ഭാഗത്തേക്ക് ഒരു ബൗണ്ടറി ഉണ്ട്, ആ ബൗണ്ടറിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ പാടില്ല എന്നൊക്കെ അവിടെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ ചെല്ലുന്നത്, മോൻ ഭയങ്കര എക്സൈറ്റാണ് ഇതൊക്കെ കാണാൻ വേണ്ടി. മുള്ളൻ പന്നിയുടെ ഒരു സെക്ഷനിലാണ് മുള്ളൻ പന്നിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മുള്ളൻ പന്നിയുടെ ദേഹത്ത് മുള്ളൊന്നുമില്ല, മുള്ളൊക്കെ എന്തോ കൊഴിഞ്ഞു പോയതാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ രണ്ട് മുള്ളൻ പന്നികൾ അങ്ങനെ തിരഞ്ഞ് നടക്കുന്നുണ്ട്. നല്ല രസമാണ് ഇത് കാണാൻ കേട്ടോ. കുട്ടികൾക്ക് വളരെ കൗതുകമായിരിക്കും. ഇത് നേരത്തെ കണ്ട പക്ഷി ഇനത്തിൽപ്പെട്ടതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഉള്ളിൽ കൂടെ നടന്നു, കുറച്ച് ദൂരം ഇങ്ങനെ നടക്കാനുണ്ട് കേട്ടോ. നല്ലൊരു ഗാർഡനാണ്, നല്ലൊരു അന്തരീക്ഷമാണ്. അപ്പോൾ നമ്മൾ നേരെ നടന്ന് മുന്നിലെത്തിയത് ആർട്സ് മ്യൂസിയത്തിൻ്റെ മുന്നിലാണ് കേട്ടോ. ഇവിടെ ആർട്സ് മ്യൂസിയത്തിൽ നിങ്ങൾക്ക് കയറാം. ഇപ്പോൾ 10 രൂപ തന്നെ മ്യൂസിയത്തിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതിന് 10 രൂപ ചാർജേ വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ആ മ്യൂസിയത്തിൽ കയറില്ല, ക്യാമറ അലൗഡ് അല്ലാത്തത് കൊണ്ട് നമ്മൾ മ്യൂസിയത്തിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടില്ല. പക്ഷേ നാഷണൽ മ്യൂസിയം കാണാൻ ഞാൻ പോയിട്ടുണ്ട്. അത് നല്ല ഭംഗിയാണ്, നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടോ ആ നാഷണൽ മ്യൂസിയം നിങ്ങൾ തീർച്ചയായും കയറി കാണുക. അപ്പോൾ ഇതൊരു മാനാണ്. ഈ മാനിൻ്റെ സെക്ഷനിലേക്കാണ് പല വെറൈറ്റി മാനുകൾ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. പല തരത്തിലുള്ള അത് ഒട്ടക പക്ഷി, എന്താ ഹൈറ്റ് അറിയുന്നത്, രണ്ടാൾക്കാരുടെ ഹൈറ്റ് ഉണ്ട് തോന്നുന്നത്.
എന്തൊക്കെയോ കാട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് മെല്ലെ മുന്നോട്ട് പോവാം. ഇത് ആർട്ട് മ്യൂസിയമാണ്. നല്ലൊരു ഭംഗിയുള്ള ഒരു നല്ല വൃത്തിയുള്ള ഒരു സ്ഥലമാണ്. നമ്മൾ ഈ സൈഡിൽ കൂടെ അങ്ങനെ നമ്മൾ ഈ സൈഡിൽ കൂടെ മൊത്തം മൃഗങ്ങളാട്ടോ. ഇത് കൃഷ്ണമൃഗത്തിൽപ്പെട്ട ഒരു മാനിൻ്റെ ഒരു സെക്ഷനാണ്. പെൺമാനുകൾക്ക് വലിയ കൊമ്പ് കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ ആൺമാനുകളെ കാണാൻ നല്ല ഭംഗിയാണ്. ഒരു ആൺമാൻ അവിടെ നടന്നു വരുന്നുണ്ട്. ഇതിൻ്റെ കൊമ്പാണ്, ഇതിൻ്റെ ആ രൂപം നല്ല വെറൈറ്റിയാണ്, നല്ല ലുക്കുണ്ട് കാണാൻ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ സൂ കാണാൻ വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം ഫുള്ളായിട്ട് കറങ്ങാൻ കാണാനുള്ളൊരു ഇതുണ്ട് കേട്ടോ. നമ്മൾ ഹിപ്പോപ്പൊട്ടാമസ്, മ്ലാവ്, കലമാൻ എന്ന സെക്ഷനിലേക്കാണ്. അപ്പോൾ ഈ സ്റ്റെപ്പൊക്കെ കയറി മുകളിലേക്ക് ചെല്ലുമ്പോൾ തന്നെ മ്ലാവിനെ അവിടെ കാണാം. മാൻ വർഗത്തിൽപ്പെട്ട ഒരു ഇനം ആണ് ഇത്, മ്ലാവ് എന്ന പേരിൽ അറിയപ്പെടുന്നു കേട്ടോ. പിന്നെ ഈ സൈഡിൽ കൂടെയുള്ളൊക്കെ ഇങ്ങനെ എന്താ പറയുക, വൃക്ഷങ്ങളൊക്കെ നിൽക്കുന്ന കാണുന്നത് നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് കലമാനാണ് തോന്നുന്നു. അപ്പോൾ നമ്മൾ നേരെ ഹിപ്പോപ്പൊട്ടാമസ് കിടക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഹിപ്പോപ്പൊട്ടാമസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നോക്കാം, ആളങ്ങനെ കിടക്കുകയാണ്. എപ്പോഴും തല താഴ്ത്തി വെള്ളത്തിലേക്ക് താഴ്ത്തി വെച്ചിട്ട് കിടക്കുന്നത്. ആൾക്കൊരു കൂസലുമില്ല, നല്ല ശാന്തമായി കിടക്കുന്നു. കാണുന്നത് നല്ല മനോഹരമായ കാഴ്ചയാണ്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു വലിയൊരു കുളത്തിൽ രണ്ടെണ്ണം അങ്ങനെ നീന്തി തുടിക്കുന്ന നമുക്ക് കാണാം. അത് നല്ലൊരു മനോഹരമായ കാഴ്ച തന്നെയാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം ഒക്കെ കാണും. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുട്ടികൾക്ക് കളിക്കാനുള്ള ഇവിടെ ഉള്ളിൽ തന്നെ ഒരു പാർക്കുണ്ട്, ചിൽഡ്രൻസ് പാർക്കുണ്ട് കേട്ടോ. ആ പാർക്കിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്താണ് അവിടെ അറിയിച്ചത്?
ഈ പാർക്കിൽ കയറണമെങ്കിൽ എക്സ്ട്രാ ഫീയോ കാര്യങ്ങളൊന്നുമില്ല, ഇത് ഫ്രീ ആണ് കുട്ടികൾക്ക്. ഇവിടെ നല്ല നല്ല വൃത്തിയുള്ള സ്ഥലമാണ്. കുട്ടികൾക്ക് അവിടെ നന്നായി വന്ന് കളിച്ച് അറിയാൻ പറ്റിയ കിടിലമായൊരു സ്പോട്ടാണ്. ശരിക്കും ഫാമിലിയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല റിലാക്സ് ആയിട്ട് ഇരിക്കാനും നന്നായിട്ട് എന്താ പറയുക മൃഗങ്ങളെ കണ്ട് കാഴ്ചകളൊക്കെ കണ്ട് നടക്കാനൊക്കെ നല്ലൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ നമ്മുടെ മോൻ ഇവിടെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. എൻജോയ് ചെയ്തതിന് ശേഷം ഞങ്ങൾ നേരെ പോകുന്നത് അടുത്ത മൃഗങ്ങളുടെ അടുത്തൊക്കെ വൈൽഡ് ആനിമൽസിൻ്റെ ആ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. ചീങ്കണ്ണിയാണ് ഈ കിടക്കുന്നത്. വെള്ളത്തിൻ്റെ അടിയിലായതുകൊണ്ട് തന്നെ വ്യക്തമായിട്ട് കാണാനൊന്നും കഴിയുന്നില്ല. മിഥുൻ എന്ന പേരുള്ള ഒരു പോത്ത് പോലത്തെ സാധനമുണ്ട്. അത് പിന്നെ അവിടെ മാങ്കൂട്ടങ്ങളുടെ ഇടയിൽ അത് കിടക്കുന്നുണ്ട് കേട്ടോ. ഈ സൈഡിൽ കൊമ്പൊക്കെ ഉള്ള മാനുകളാണ്, പുള്ളിമാനുകൾ. നല്ല രസമാണ് ഇതിനൊക്കെ കാണാൻ കേട്ടോ.
അത് ഇതെന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയില്ല. പക്ഷേ ഇത് പോത്തിനത്തിൽപ്പെട്ട, കാട്ടുപോത്തിനത്തിൽപ്പെട്ടതാണെന്ന് എനിക്ക് തോന്നുന്നു ആണ്. ആളെ കിടത്താൻ ഭാഗമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അടിപൊളിയാണ്. അതിന് ശേഷം നമ്മൾ നേരെ സിംഹത്തിൻ്റെ ഭാഗത്തേക്കാണ് പോകുന്നത്. സിംഹം, കടുവ, പുലി. അപ്പോൾ സിംഹം ഇവിടെ കിടന്ന് ഉറങ്ങുകയാണെന്ന് തോന്നുന്നു, വ്യക്തം ക്ലിയറായിട്ട് കാണുന്നില്ല. പക്ഷെ കടുവ ആള് ഒരു പുലിയാണെന്ന് പറഞ്ഞ പോലെ റൊമ്പം സൗണ്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും അടുത്തുനിന്ന് കാണുമ്പോൾ തന്നെ അത് ഭയങ്കര ഇതാണ് കേട്ടോ. അതുപോലെ പുള്ളിപ്പുലി, ഓ ഇങ്ങനെ കാണാൻ ഒരു നല്ല ലുക്ക് തന്നെ കേട്ടോ. ലുക്കാണ്. എൻ്റെ അടുത്തേക്ക് പോകരുതെന്ന് അവർ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. അവരുടെ കൂടിൻ്റെ ഭാഗത്തേക്ക് കാര്യങ്ങൾ, അതിൽ കൈ നീട്ടി അവിടുന്ന് ഫോട്ടോസ് കാര്യങ്ങളും എടുക്കരുത്. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ കുരങ്ങന്മാരുടെ സെക്ഷൻ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ചെല്ലുന്നത് മുതലയാണ്. ഈ കിടക്കുന്നതാണ് മുതല കേട്ടോ. മുതല വെള്ളത്തിൻ്റെ ഭാഗം കാണുന്നില്ല. ഇത് കണ്ടതിന് ശേഷം നമ്മൾ നേരെ വെറൈറ്റി പക്ഷികളുണ്ട്. മയിൽ, പക്ഷി കാര്യങ്ങളൊക്കെ എല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. നല്ലൊരു വൃത്തിയുള്ള സ്ഥലം. അത് നമ്മൾ പാമ്പിൻ്റെ സെക്ഷനിലേക്ക് പോകണം. അവിടെ പാമ്പുകൾ, പലതരത്തിലുള്ള പാമ്പുകളുണ്ട്. നമ്മളിപ്പോൾ മൂർഖനെ അപ്പോൾ കണ്ടത് കേട്ടോ. പലതരത്തിലുള്ള മൂർഖനെ നമുക്കിവിടെ കാണാൻ പറ്റും. അണലി, അങ്ങനെ പാമ്പിൻ്റെ സെക്ഷൻ നമ്മൾ കണ്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇവിടെ നേരെ കാണുന്നത് നമ്മൾ മുന്നിൽ കാണുന്നതാണ് ഉടുമ്പാണ്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു ട്രാവലിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഗൈസ്. ഓക്കെ.